പാറശാല ഷാരോൺ വധക്കേസിലെ കുറ്റപത്രം റദ്ദാക്കണം. ഷാരോൺ രാജിനെ കഷായത്തിലും ജ്യൂസിലും വിഷം നൽകി ഗ്രീഷ്മ കൊലപ്പെടുത്തിയ സ്ഥലം കേരളത്തിലല്ല, തമിഴ്നാട്ടിൽ. അതിനാൽ തന്നെ ഈ കുറ്റകൃത്യം നടന്നത് തമിഴ്നാട്ടിലായതുകൊണ്ട് കേസിന്റെ വിചാരണ കേരളത്തിൽ വേണ്ട, തമിഴ്നാട്ടിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗ്രീഷ്മ ഇപ്പോൾ തന്റെ പതിനെട്ടാമത്തെ അടവിറക്കി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ കേസിൽ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചുകൊണ്ട് ഹൈക്കോടതി തന്നെ പോലീസ് മേധാവിയോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. ഹൈക്കോടതി ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഈ കേസിൽ ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിയോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഗ്രീഷ്മയ്ക്ക് ജാമ്യം നൽകരുത് എന്നറിയിച്ചുകൊണ്ട് മുൻപ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചതൊക്കെ ഇപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്. കാരണം ജാമ്യം കിട്ടിയാൽ ഈ കേസിലെ സാക്ഷികളെ ഗ്രീഷ്മ സ്വാധീനിക്കും, തുടർന്നുള്ള വിചാരണയെ ഇത് ബാധിക്കും. ഇതെല്ലാം തന്നെ പ്രോസിക്യൂഷൻ അന്ന് കോടതിയിൽ അറിയിച്ചിരുന്നു. ഇതുകൂടാതെ ജയിലിലടക്കം ആത്മഹത്യ പ്രവണത കാണിച്ചതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഗ്രീഷ്മ ജാമ്യത്തിലിറങ്ങി ജീവൻ ഒടുക്കാൻ പോലും സാധ്യതയുണ്ടെന്നൊക്കെയായിരുന്നു അന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ജാമ്യം നിഷേധിച്ചുകൊണ്ട് അറിയിച്ചത്. ഇതോടെ ഒരു തവണ ജാമ്യം തള്ളിയെങ്കിലും വീണ്ടും ഉപാധികളോടെ ഗ്രീഷ്മയ്ക്ക് ജാമ്യം ലഭിക്കുകയായിരുന്നു ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഷാരോൺ വധക്കേസിൽ നിന്നും എങ്ങനെയെങ്കിലുമൊക്കെ ഊരിപ്പോകാൻ ഗ്രീഷ്മയും കുടുംബവുമൊക്കെ പെടാപ്പാടുപെടുന്നത്. കേസ് ഇനി തമിഴ്നാട്ടിലേക്ക് മാറ്റിയാൽ മാത്രമേ ഗ്രീഷ്മയ്ക്ക് രക്ഷയുള്ളൂ. ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗമെന്ന് പറയുന്നത് തമിഴ്നാട്ടിലേക്ക് ഈ കേസ് മാറ്റുക എന്നതാണ്. കാരണം കേരള പോലീസ് അന്വേഷിച്ച ഈ കേസ് അത്ര പ്രാധാന്യത്തോടെ ഒന്നും തന്നെ ഇനി തമിഴ്നാട് പോലീസിന്റെ കയ്യിൽ എത്തിയാൽ അന്വേഷിക്കില്ല എന്നുള്ളത് ഇവർക്ക് വ്യക്തമായിട്ടറിയാം. കേരള പോലീസ് പോയ വഴിയെ ഒരു തുമ്പോ അല്ലെങ്കിൽ തെളിവോ കഷായക്കുപ്പിയോ മാംഗോ ജ്യൂസോ ഒന്നും തന്നെ തേടി അണ്ണാച്ചി പോലീസുകാർ ഇറങ്ങില്ലെന്നുമൊക്കെ ഗ്രീഷ്മയ്ക്കും കുടുംബക്കാർക്കും നല്ലതുപോലെ അറിയാം. ഇനി അഥവാ ഇവർ ഇറങ്ങിയാലും മലയാളവും തമിഴുമായിട്ടുള്ള ഭാഷകൾ തന്നെ അണ്ണാച്ചി പോലീസിന് പണിയാവുകയും ചെയ്യും. അതോടെ ഈ കേസ് എങ്ങുമെത്താതെ തേച്ചു മാച്ച് കളയാൻ എളുപ്പമെന്നുള്ളത് ഗ്രീഷ്മയ്ക്കും കുടുംബത്തിനും വ്യക്തമായിട്ടറിയാം. അത് മാത്രമല്ല, ഇനി അടുത്തൊരുത്തനെ കെട്ടി സുഖമായിട്ട് ജീവിക്കാമെന്ന് തന്നെയാണ് നമ്മുടെ ഗ്രീഷ്മയുടെ പ്ലാനും പദ്ധതിയുമൊക്കെ. ഇതോടെയാണ് കുറ്റകൃത്യം നടന്നത് തമിഴ്നാട്ടിലായതിനാൽ കേസിന്റെ വിചാരണയും അവിടേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗ്രീഷ്മ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ജാമ്യത്തിലിറങ്ങി വിവാഹം നോക്കുന്നു എന്ന വിവരങ്ങളടക്കം ഇപ്പോൾ പുറത്തുവരികയാണ്. ഗ്രീഷ്മ ഇരുപത്തിനാല് വയസ്സ്, സ്വന്തമായി ഗവേഷണം നടത്താനുള്ള പ്രത്യേക കഴിവ്, മനുഷ്യസ്നേഹിയായ വരനെ തേടുന്നു, ജാതിയും മതവും തൊഴിലും ഒന്നും പ്രശ്നമല്ല, കഷായം ജ്യൂസ് എന്നിവ ചോദിക്കാതെ വാങ്ങിക്കുടിക്കുന്ന ആൺകുട്ടികൾക്ക് മുൻഗണന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഗ്രീഷ്മയ്ക്ക് വിവാഹ ആലോചനകളൊക്കെ തകൃതിയായി നടന്നിരുന്നു. ഇപ്പോഴെന്തായാലും ഗ്രീഷ്മയ്ക്ക് ഈ കേസ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് മാറ്റണം. അതാണ് ഇപ്പോൾ ഗ്രീഷ്മയുടെ മുന്നിലുള്ള ഏക ലക്ഷ്യം. കാരണം ഈ കേസിൽ നിന്ന് ഇനി രക്ഷപ്പെടാൻ മറ്റ് മാർഗങ്ങളൊന്നും തന്നെയില്ല. കാരണം കേരളത്തിലെ പോലീസ് അത്ര വിദഗ്ധമായിട്ട് ഈ കേസ് കൈകാര്യം ചെയ്തു. ഗ്രീഷ്മയെ പല സ്ഥലങ്ങളിൽ എത്തിച്ചുകൊണ്ട് തെളിവെടുപ്പൊക്കെ പൂർത്തിയാക്കിയിരുന്നു. അത്രയേറെ പ്രാധാന്യത്തോടെ കേരള പോലീസ് ഈ കേസിന്റെ അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ ഇനി തമിഴ്നാട്ട് പോലീസിലേക്ക് ഈ കേസ് മാറ്റുകയാണെങ്കിൽ കേരള പോലീസ് നൽകുന്ന വിവരങ്ങളൊക്കെ ഇവരുടെ പക്കലുണ്ടെങ്കിൽ പോലും കോടതി ഇവരുടെ പക്കൽ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പോലീസുകാർക്ക് വ്യക്തമായിട്ടൊരു ധാരണയുണ്ടാകില്ല. അങ്ങനെ വരുമ്പോൾ കേസ് തെളിയിക്കാൻ ഏറെ പ്രയാസമായിരിക്കും. വിചാരണ കോടതിയിൽ ഈ കേസ് വീണ്ടും വാദിച്ചു വരുന്ന സമയം ഈ കേസ് തള്ളിപ്പോകും. അതോടെ തന്നെ ഷാരോണിന്റെ കുടുംബത്തിന് നീതി ലഭിക്കില്ല. എന്നാൽ ഷാരോണിനെ ഷാരോണിനെ തന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കും ഒഴിവാക്കുകയും ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ട് ഗ്രീഷ്മ മറ്റൊരു ജീവിതം നയിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ഉറപ്പാകുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കമന്റുകൾ. അതുകൊണ്ട് തന്നെയാണ് ഗ്രീഷ്മ ഇപ്പോൾ ഈ കേസ് കേരളത്തിൽ വാദിക്കേണ്ട, തനിക്ക് തമിഴ്നാട്ടിലേക്ക് മാറ്റി നൽകണമെന്നൊക്കെ പറയുന്നത്. കുറ്റപത്രം സ്വീകരിച്ചതിനെതിരെ വിചാരണ കോടതിയെ വീണ്ടും സമീപിക്കാൻ ഹൈക്കോടതി പ്രതികളോട് പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ ട്രാൻസ്ഫർ ഹർജിയിൽ ഇടപെടുന്നത് ശരിയല്ലെന്നായിരുന്നു സുപ്രീം കോടതിയും പറഞ്ഞത്. അതേസമയം എവിടെയാണോ കുറ്റകൃത്യം നടന്നത് ആ സ്ഥലത്തിന്റെ പരിധിയിലുള്ള കോടതിയിലാണ് കേസ് പരിഗണിക്കേണ്ടതെന്നായിരുന്നു ക്രിമിനൽ നടപടി ചട്ടത്തിലെ നൂറ്റി എഴുപത്തിയേഴാം വകുപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ഷാരോൺ മരിച്ചത് തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലായതുകൊണ്ട് മാത്രം ഈ കേസ് തിരുവനന്തപുരം കോടതിക്ക് പരിഗണിക്കാനാകില്ല എന്നായിരുന്നു ഗ്രീഷ്മയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയ ന്യായം. കന്യാകുമാരി ജില്ലയിലെ പൂമ്പള്ളിക്കോണത്താണ് പ്രതികളുടെ വീട്. കേസിലെ നടപടികൾ കേരളത്തിൽ നടക്കുന്നത് പ്രതികൾക്ക് ലഭിക്കേണ്ട നീതി ഉറപ്പാക്കാൻ തടസ്സമാകുമെന്ന് തന്നെയാണ് അഭിഭാഷകൻ പറയുന്നത്. കന്യാകുമാരിയിൽ നടന്ന വിചാരണ നടപടികൾക്കായി കേരളത്തിലേക്ക് എത്തുന്നത് പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടെന്നും ഈ ഹർജിയിൽ ഗ്രീഷ്മ പറയുന്നുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങൾ വിചാരണ കോടതിയിലാണ് പറയേണ്ടതെന്നായിരുന്നു അന്ന് സുപ്രീം കോടതി പറഞ്ഞത്. തന്റെ കാമുകനായ ഷാരോൺ രാജിനെ കഷായത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തിയതാണ് ഗ്രീഷ്മയുടെ കേസ്. ഇക്കഴിഞ്ഞ വർഷം ഒക്ടോബറിലായിരുന്നു സംഭവം നടക്കുന്നത്. മറ്റൊരു പട്ടാളക്കാരന്റെ വിവാഹാലോചന വന്നതോടെയാണ് ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ തീരുമാനിച്ചത്. നേരത്തെ തന്നെ ജ്യൂസിൽ പാരസെറ്റമോൾ കലർത്തി ഷാരോണിനെ ഇല്ലാതാക്കാൻ ഗ്രീഷ്മ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും ഫലം കണ്ടില്ല. ഇതോടെയാണ് കഷായത്തിൽ കീടനാശിനി കലർത്തി ഷാരോണിനെ ഇല്ലാതാക്കാൻ ഗ്രീഷ്മ പദ്ധതിയിട്ടത്. സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ഗ്രീഷ്മ ഷാരോണിനെ ഇല്ലാതാക്കിയതും. എന്നാൽ ഷാരോൺ മരിക്കുന്ന വേളയിൽ പോലും ഗ്രീഷ്മയുടെ യാതൊരുവിധ പേരും എടുത്തു പറഞ്ഞിട്ടില്ല എന്നതാണ് ഗ്രീഷ്മ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു ന്യായം എന്ന് പറയുന്നത്. കാരണം ഗ്രീഷ്മ ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്ന് തന്നെ മരിക്കും വരെ ഷാരോൺ കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ തെളിവുകളൊക്കെ തന്നെ ഗ്രീഷ്മയ്ക്ക് എതിരായിരുന്നു. മാത്രമല്ല ഗ്രീഷ്മയ്ക്ക് തന്നെ ഗ്രീഷ്മ ഗ്രീഷ്മയുടെ കാമുകനായിട്ട് പോലും ഗ്രീഷ്മ തന്നെ കാമുകനെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തിയതിന് പലതരത്തിൽ പല തവണ ഗ്രീഷ്മ പദ്ധതി ഇട്ടിരുന്നു എന്നതുള്ളതാണ് ഇതിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. മാത്രമല്ല ഗ്രീഷ്മയ്ക്ക് ഉപാധികളോടെ ജാമ്യം കിട്ടിയതിനെതിരെയും കൊല്ലപ്പെട്ട ഷാരോണിന്റെ കുടുംബം പ്രതികരണവുമായി എത്തിയിരുന്നു. വിചാരണ കോടതിയിൽ നല്ല രീതിയിൽ കേസ് മുന്നോട്ട് പോയെന്നും ഹൈക്കോടതിയിൽ വീഴ്ച പറ്റിയെന്നും പ്രതികൾക്ക് ജാമ്യം ലഭിക്കാൻ കാരണമായത് ഇതാണെന്നുമായിരുന്നു ഷാരോണിന്റെ മാതാപിതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. പ്രതി സാക്ഷികളെ സ്വാധീനിക്കുമെന്നും വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്നുമൊക്കെയാണ് കുടുംബം ആരോപിച്ചത്. എന്തായാലും ഇപ്പോൾ ഈ കേസിൽ തമിഴ്നാട്ടിലേക്ക് മാറ്റണമെന്ന് തന്നെയാണ് ഗ്രീഷ്മ പറയുന്നത്. കേസ് തമിഴ്നാട്ടിലേക്ക് മാറ്റണം, കേരളത്തിൽ ഈ ഒരു കേസ് എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും പോലീസ് മേധാവിയുടെ വിശദീകരണം ഹൈക്കോടതി തേടിയിട്ടുണ്ട്. അതിന് പിന്നാലെയായിരിക്കും മറ്റു കൂടുതൽ വിവരങ്ങളെല്ലാം തന്നെ പുറത്തുവരിക.
News desk Karma News.